ഹാ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ. ഇന്ന് നമുക്ക് എൻ്റെ വീടും, ഇത് നമ്മുടെ ബാംഗ്ലൂരാണേ താമസിക്കുന്നത്, ഹോം ടൂറ് പോലെ ഒന്ന് ഒരു ചെറിയ കുറച്ച് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണ് എൻ്റെ വീട്. ഇതാണ് ഹോള്, കാണുന്നതാണ് ഹോള്. പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു കിച്ചൺ, ചെറിയൊരു ബാൽക്കണി, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നല്ല ഒരുവിധം സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്ലീൻ നീറ്റാക്കി വെച്ചാൽ എല്ലാ വീടും സൗകര്യം ഉണ്ടാവും അല്ലേ. ഇതാണ് എൻ്റെ ഹോള്. ഇതാണ് സോഫ അവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജൊക്കെ ഫ്രിഡ്ജൊക്കെ അടു അടുക്കളയിലിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ ഹോളിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് ഒരു ബെഡ്റൂം. ഇനി പിന്നെ നമ്മുടെ കണ്ടോ സോ ഇത് സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയൊരു വാഷ് ബേസിൻ ഉണ്ട് മുഖമൊക്കെ കഴുകാൻ. പിന്നെ ചെറിയൊരു ടേബിൾ വെച്ചിട്ടുണ്ട് നമ്മൾ ഡൈനിങ് ആയിട്ട്. പിന്നെ ഒരു കിച്ചണാണ്. അപ്പോൾ കിച്ചണിൽ എന്തൊക്കെ ഉണ്ടാക്കിയെന്നും കൂടി ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഞാൻ ഒരു പാവക്ക പിന്നെ മെഴുക്ക് പുരട്ടീന്നോ അല്ലെ ഫ്രൈന്നോ എന്തോ വേണമെങ്കിൽ പറയാം, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. മത്തി അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പരിപ്പും ഇതും കൂടി മത്തനും കൂടി ഒരു എലിശ്ശേരി ഉണ്ട് വെച്ചിട്ട് കേട്ടോ. പിന്നെ ഇതാണ് ചോറ് വാർത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്. ഇപ്പോൾ കിച്ചണിനും അത്ര വലിയ സൗകര്യത്തിന് കുറച്ച്, എന്നാലും സൗകര്യത്തിന് ഞാൻ എല്ലാം ഒതുക്കി പെറുക്കി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, ഒക്കെ ഒതുക്കി വെക്കണം കേട്ടോ. പിന്നെ എൻ്റെ ബെഡ്റൂമാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. കുറച്ച് വലിയ ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ മോനാണ്, രണ്ട് കുട്ടികളിപ്പോൾ ഇവിടെയാണ് ഉറങ്ങാറുള്ളത്. കാരണം നമ്മുടെ പൂച്ച രാത്രിയാകുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. അല്ലെങ്കിൽ അവൻ ഇവിടെയായിരുന്നു. ചെറിയ മോൻ ഇവിടെ ഹോളിൽ കിടക്കും, വലിയ ആൾ അവിടെ ബെഡ്റൂമിൽ കിടക്കും. പക്ഷേ ഇപ്പോൾ രണ്ടാളും അവിടെ കിടക്കൽ. കാരണം ഇവൻ്റെ ഒച്ച കൊണ്ട് ഇവൻ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും, എന്തിനാണെന്നറിയില്ല. രാത്രി ഒരു രക്ഷയില്ല, മിയാവും മിയാവും എന്ന് പറഞ്ഞ് ഏത് നേരവും സൗണ്ട്. അതുകൊണ്ട് അവൻ അവിടെ തന്നെ പോയി കിടക്കും. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. ഇത് കുറച്ച് നല്ല വണ്ണമുള്ള ബെഡ്റൂമാണ്. പിന്നെ ഒരു ഞാൻ നമ്മുടെ ചുമരിൽ തന്നെ ഹോളിൽ ഒരു ചെറിയൊരു നമുക്ക് വിളക്കൊക്കെ വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് സൗകര്യമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഹോള് കഴിഞ്ഞാൽ ഇത് ഈ റൂം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഒരു ചെറിയ റൂമാണ്. അത് വലിയ റൂമൊന്നുമല്ല, പക്ഷേ വാർഡ്രോബൊക്കെ അടിപൊളിയാണ്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് വാർഡ്രോബ് പിന്നെ ഡ്രസ്സൊക്കെ അടുക്കി വെക്കാൻ സുഖമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏത് കുഞ്ഞ് ചെറിയ വീടായാലും ഒന്ന് അടുക്കി പെറുക്കി വെച്ചാൽ എല്ലാ വീടും സൗകര്യം ഉണ്ടാവും തോന്നുന്നു, എനിക്കങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ വീട് എന്ന് പറയുന്നത്. പിന്നെ കിച്ചണിൻ്റെ ഞാൻ കാണിച്ചതാണ്, അത് പിന്നെയും വന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബാൽക്കണി ഉണ്ട് കേട്ടോ, ഒരു ബാൽക്കണി ഉണ്ട്. അവിടെ ചെറിയ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണി കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. തുറന്ന് നോക്ക്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കണ്ടോ, കഴുകിക്കൊണ്ടിരിക്കുകയാണ് തുണി. അപ്പം നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. കുറച്ച് തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് എനിക്ക്. പക്ഷേ ഇവിടെ അങ്ങോട്ടേക്ക് ഊഴ്ന്നിറങ്ങി പോകണം നമ്മൾ. ഈ പട്ടാളക്കാരൊക്കെ പോലെ അതുപോലെ. കാരണം വെച്ചാൽ ഹോ അവിടെ ഒരു ഡൈ ഇത് വെച്ചുകൊണ്ട് വാഷിംഗ് മെഷീൻ വെച്ചുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും കറങ്ങി അവിടെ പോയി എൻ്റെ പണിയൊക്കെ ഞാൻ ചെയ്യും.
അപ്പോൾ എൻ്റെ ഒരു ചെറിയ ഒരു ഹോം ടൂർ, ഇതൊരു വാടകയ്ക്ക് നിൽക്കുന്ന വീടാണ് കേട്ടോ, ബാംഗ്ലൂരാണ്. അപ്പം ഞാനൊരു ചെറിയ ഹോം ടൂർ പോലെ ചെയ്തതാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.